ഹലോ ഗൈസ്, മറന്നുപോയി പറയാൻ. അപ്പോഴത്തേനും എന്തോന്നെന്തോ പറയാൻ വന്ന മറന്നുപോയല്ലോ ഈശ്വര. ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വന്ന് ഇന്ന് എൻ്റെ കൊച്ചിന് മാത്രമേ സ്കൂളുള്ളായിരുന്നു. അവൻ വന്ന് ഹാളിൽ ഇരിപ്പുണ്ട്. ഇവിടുത്തെ ലൂലു റവാനും പുറത്തു പോയി ബാബാടെ കൂടെ. അപ്പം ഞങ്ങൾ ഇന്ന് ശാലയിൽ പോവും. ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ഇനി ഞങ്ങൾ രാത്രി ശാലയിൽ പോവും. ഭയങ്കര തണുപ്പാണ് ഗൈസ്, ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാലും വേണ്ടില്ല, ഭയങ്കര തണുപ്പ്. ഈ വീടിനകത്ത് പോലും എനിക്ക് നിൽക്കാൻ വയ്യ, അത്രയ്ക്ക് തണുപ്പ്. ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഇട്ടോണ്ടാണ് നിന്നത്. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് മാറ്റിയത്. കാരണം അത്രയ്ക്ക് തണുപ്പ്. എനിക്ക് ഇച്ചിരി തണുപ്പടിക്കുമ്പോഴേ ഞാൻ വെള്ളത്തിൽ വീണ കോഴി കണക്കിരിക്കുന്നതാണ്. ഈ പ്രാവശ്യം എന്താണെന്ന് അറിഞ്ഞിട്ട് എനിക്ക് ആദ്യമേ പനി വന്ന് തീർന്നോണ്ടാണെന്ന് അറിയത്തില്ല, ഇപ്രാവശ്യം അത്ര കുഴപ്പമില്ല. അല്ലെങ്കിൽ തണുപ്പ് ദൂരന്ന് വരുമ്പോഴേ എനിക്ക് ഞാൻ വെള്ളത്തിൽ വീണ കോഴി കണക്കിരിക്കും ആവേണ്ടതാണ്. ഇപ്പം ഈ പ്രാവശ്യം എന്തോലും ഇല്ല, ദൈവം സഹായിച്ച്. ഇറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് വിറയ്ക്കും. കയ്യിലൊക്കെ ഗ്ലൗസ് ഇട്ടുകൊണ്ടായിരുന്നു ഞാൻ സ്കൂളിൽ പോകുന്നത്. ഇപ്രാവശ്യം കുഴപ്പമില്ല, അത്ര കുഴപ്പമില്ല. എന്നാലും തണുപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ ഇനി നാളെയും മറ്റന്നാളും എനിക്കറിയാൻ വയ്യ ഗൈസ് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്. കാരണം ശാലയില. അപ്പം ഞാൻ വെളിയിലോട്ട് ഇറങ്ങും ദൈവത്തിനറിയാം. വെളിയിൽ ഇറങ്ങുമായിരിക്കും, പക്ഷേ ഇല്ല കള്ളന്മാരെ കണക്ക് മൊത്തം മൂടി പുതച്ച് കണ്ണും രണ്ടും മാത്രം ഇങ്ങനെ വെച്ചിട്ടായിരിക്കും ഇറങ്ങുന്നത്. കൈ പോലും ഞാൻ പുറത്തെടുക്കത്തില്ല, കാരണം അത്രയ്ക്ക് കടലല്ലേ, കടൽ. അതുകൊണ്ട് അറിയാൻ വയ്യ. ഞങ്ങൾ ഇന്നലെ എൻ്റെ പിലിപ്പിൻസിലെ താഴത്തെ വീട്ടിൽ അവർ കുക്ക് ചെയ്തായിരുന്നേ. മേഡത്തിനുള്ള ഫുഡും പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡും. പിലിപ്പിൻസിൽ എന്തോ sweet ഉണ്ടാക്കിയായിരുന്നു. ആ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, പിന്നെന്തുവാ, പിന്നൊന്നുമില്ല. ഇനി രണ്ടാഴ്ച എങ്ങാണ്ട് സ്കൂളില്ല. എനിക്കത് ഓർക്കുമ്പോഴാണ്. കല്ലൂതിക്ക് ഭയങ്കര ചുമ, ഇതുവരെ ആ ചുമ മാറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറയണം. ബൈ
ഗൈസ്. Munna making burger, Munna making burger. മുന്നയുടെ മേഡത്തിന് പാർട്ടി ഉണ്ട് പുറത്ത്. അപ്പം മുന്ന ബർഗർ ഉണ്ടാക്കാൻ പോവാണ് guys.
Not that.
Coffee, tea.
<laughs>
Pang-vlogger.
Yeah. You know, I am rich.
Yeah, we go 360, you are rich now.
Yeah.
You're rich ako rich.
<laughs> എൻ്റെ ഫോണിൻ്റെ ബാക്കിലേ കാർഡുണ്ട്, മേഡത്തിൻ്റെ കാർഡ്. അത് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ എനിക്ക് വേണ്ടിയല്ല, പിള്ളേർക്ക് വേണ്ടി. അപ്പം അതിനാ പിള്ളേർ അവർ ചോദിക്കുന്നത്. Yalla Munna, put.
Bali pila katay wata ni
Touch it.
ഒന്ന്.
Touch.
Yarhamu.
Bismillah.
ബിസ്മില്ലാ.
Tapos sa Al-Mubarak.
വേ.
Bali sa katay.
വെള്ളം ചൂട് അല്ല, എണ്ണ ചൂടായില്ലെന്ന് തോന്നുന്നു guys.
Not hot, Sophie.
Yeah. I tell you.
Al-Mahir Allahu yarhamu. And Al-Mubarak.
എനിക്കിഷ്ടമായി chicken. I like.
You want, Sophie?
Yeah, I want one, please.
I am waiting for the
Mama?
Inta only 5 seconds.
Yeah. ബർഗറിൽ വെക്കാനുള്ള ടൊമാറ്റോ, ലെറ്റസ്, ബ്രെഡ്. ഇനി അത് അവൾ വെക്കുമ്പം കാണിച്ചു തരാം ഗൈസ്. ഞാനിവിടെ ഉണ്ടെങ്കിൽ. Beauty girl coming.
അപ്പോൾ ഗായ്സ്, ഈ താത്ത ബർഗർ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനവിടെ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് മുന്നേ എടുത്ത് ഇട്ട് തന്ന വീഡിയോ ആണ് ഗായ്സ് ഇത്. കാരണം ഞാൻ കല്ലോതിയും കൊണ്ട് അപ്പോഴത്തേന് എന്റെ വീട്ടിൽ കയറി പോയിരുന്നു. ബാബ വിളിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി എന്റെ വീട്ടിലായിരുന്നു. അങ്ങനെ താത്ത ഞങ്ങൾക്കുണ്ടാക്കിയ സ്വീറ്റിന്റെയൊക്കെ വീഡിയോ എനിക്ക് മുന്നേ എടുത്തിട്ട് തന്നെയാണ്. അപ്പോഴത്തേന് ഞങ്ങൾ ഫാമിലിയിലെ ഒരു വീട്ടിൽ പോവുമായിരുന്നു, ഞാനും കൊച്ചും ബാബയും കൂടെ. അങ്ങനെ ഞാൻ അവനെ ചേഞ്ച് ചെയ്യാൻ പോയപ്പോഴായിരുന്നു ഈ സാധനങ്ങൾ അവരുണ്ടാക്കി. അപ്പോൾ എനിക്ക് മുന്നേ വീഡിയോ എടുത്തിട്ട് തന്നു ഗൈസ്. അങ്ങനെ പോയിട്ട് അപ്പോൾ വെളിയിലോട്ട് നോക്കിയപ്പോൾ കറിയിൽ നോക്കിയപ്പോൾ എന്ത് ഭംഗിയെന്ന് നോക്കിയാണെ മേഘം കാണാൻ. അങ്ങനെ കുറച്ച് വീഡിയോ എടുത്ത് അത്രയുള്ളായിരുന്നു ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബായ്.